എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന പുതിയൊരു വെറൈറ്റി കറിയാണ്. ഇതുവരെ അങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവില്ല, പണ്ടുള്ളവരുണ്ടാക്കിയ കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടിട്ട് വരാം. ഇതുവരേക്കും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സമയം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഇതന്നെയാണ് വെളിച്ചെണ്ണ, വെള്ളം കോരിയ.
വെളിച്ചെണ്ണ.
അടുത്തത് കടുക്.
നിച്ചുവാണ് അസിസ്റ്റന്റ്.
ആ നിച്ചു അസിസ്റ്റന്റ് നമ്മളെ.
കടുക്.
കടുകിട്ട്
എണ്ണ നന്നായി ചൂടായപ്പോൾ കടുകിടുക.
ഇത് പൊട്ടില്ലല്ലോ.
പൊട്ട് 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 പൊട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ വിടൂലല്ലോ. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇടാം.
കടുക് പൊട്ടി.
കുറച്ച് പേടിയാണല്ലോ സംഭവം.
ഞാൻ നോക്കട്ടെ.
ഇതൊക്കെ അച്ഛൻ്റെ ചെറുപ്പത്തിൽ ഉണ്ടാക്കിയ കറിയല്ലേ.
പുളിച്ചാ പോകുന്ന പുളിവെള്ളം, പുളിഞ്ചാറ്.
പണ്ട് കാലത്ത്
പണ്ട് കാലത്തെ പുളിഞ്ചാറുണ്ടാക്കി നോക്കാം നമുക്ക്.
സാധനങ്ങളൊക്കെ വാങ്ങാൻ പൈസ ഇല്ലാത്തപ്പം
ഉണ്ടാക്കുന്ന കറിയാണ് ഇത്, പുളിഞ്ചാറ്.
കറിയാണ്.
കുഞ്ഞു കണ്ടിട്ടുണ്ടാവാവേ? ഈ കറി കണ്ടിട്ടില്ലല്ലോ. നല്ല കുത്തരി ചോറും, അല്ല റേഷനരി ചോറും ഉണക്കമീനും സെറ്റായിട്ട് അടിക്കാം. ഇനി രണ്ട് വെളുത്തുള്ളിയും കൂടി നമുക്ക്.
വെളുത്തുള്ളി ചതച്ചതാ.
വെളുത്തുള്ളി ചതച്ചത് കെട്ടു കാറ്റ്.
തീയാണെങ്കിൽ കൂട്ടിച്ച്. ചെലവില്ലാത്ത കറിയല്ലേ.
ചെലവില്ലാത്ത കറിയാണ്, ഇത് മുടക്കില്ല. ഇനി രണ്ട് വറ്റൽ മുളക്,
നമ്മുടെ തോട്ടത്തിലെ കറിവേപ്പില.
സ്വന്തം കരിവേപ്പില.
ഇതെവിടെ നിറച്ചതാ?
നമ്മൾ സ്വന്തം.
ആ, നമ്മളെ നട്ടുതാക്കിയ കരിവേപ്പില.
എത്ര പെട്ടെന്ന് കറിയാവും നോക്കിക്കോ. പെട്ടെന്ന് അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട.
അഞ്ച് മിനിറ്റ് മതി.
ആ
സമയലാഭം, ധനലാഭം.
എല്ലാവർക്കും സുഖമാണ്, പെട്ടെന്നാവും.
എനിക്ക് എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് റെഡിയാവുന്ന കറിയാണ്.
ഇതുണ്ടാ പെട്ടെന്ന് ഉണ്ടാ എന്താണ് റെഡിയാവുന്ന കറി.
ഇത് ഇപ്പോഴുള്ളവരൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
വേപ്പിൻ്റെ ഇല, കരിവേപ്പില,
കരിവേപ്പില
അങ്ങനെ അങ്ങനെയും പറയും.
വേപ്പിൻ്റെ ഇല.
അങ്ങനെയും പറയാം, കരിവേപ്പില എന്നും പറയാം, വേപ്പിൻ്റെ ഇല എന്നും പറയാം.
ഇനിയും പറയാ.
ഇനി പുളിവെള്ളം.
വെള്ളമാണോ പുളിയാണോ?
പുളിവെള്ളം.
വാളംപുളിയല്ലേ?
വാളംപുളി.
വാളംപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചത് പിഴിഞ്ഞെടുത്തത്.
ഇനി ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ്, വേറെ പൊടികളൊന്നും വേണ്ട.
കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
കയ്യില്ല കയ്യില്ല. അങ്ങനെ നമ്മൾ കറി റെഡിയായി. കുറച്ചും കൂടി പുളി എടുക്കണം.
ഉണ്ട്.
പോലെ കറിയായി. എത്ര ദിവസം വേണമെങ്കിലും വെക്കാം.
നമുക്ക് എന്തോരം ചാറ് വേണം അത്രയും പുളിവെള്ളം പിഴിഞ്ഞ് വയ്ക്കുക അല്ലേ? വേറെ വെള്ളമൊന്നും വേണ്ട.
വേറെ ഒരു പൊടിയൊന്നും ഉണ്ടാവില്ല.
ഉപ്പ് ടേസ്റ്റ് ചെയ്യാം.
ഓ പോയാ. മസാല വേണമെങ്കിൽ മസാല കൂട്ടാം കേട്ടോ.
എന്ത് മസാല?
മഞ്ഞപ്പൊടി ഇടാം, മുളക് പൊടി നുള്ളിടാം വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിനില്ല. നോക്കാം മതിയാണ്.
മതി
പൊടി വേണ്ടല്ലോ, പൊടികളൊന്നും വേണ്ടല്ലോ.
മതി മതി, പൊടികൾ വേണ്ട.
അത് നമുക്ക് സാധാരണ ഇങ്ങനെ തന്നെ എടുക്കാം.
ഞാൻ മുൻപ് കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല.
അതിന് ഒന്നും ഇടൂല, മുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ ഒന്നും ഇടില്ല. ഇതിങ്ങനെ തിളച്ച് കഴിഞ്ഞാലേ ഓഫാക്കുക, കറി റെഡിയായി.
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. നല്ല സുഖമായിട്ട് റേഷൻ ചോറും ഈ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ഫുഡ് ഇങ്ങനെ പോണ വഴി അറിയില്ല.
ജോലിക്കാർക്കൊക്കെ എളുപ്പമാണ്.
എളുപ്പമാണ്. പിന്നെ കേടും വരില്ല. രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ എങ്ങനെ വേണമെങ്കിലും അത് വെക്കാം.
അപ്പം നാശാവില്ല, ചെലവില്ല, സമയലാഭം.
തിളപ്പിച്ച് തിളപ്പിച്ച് കൂട്ടാം.
പെട്ടെന്ന് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം.
പെട്ടെന്ന് ആയി കറി.
അമ്മേ,
കണ്ടോ? ഇതാണ്. സെറ്റായില്ലേ?
തിളച്ച്
ഓഫാക്കിയോ?
അച്ഛാ, അത് പെപ്സി പെപ്സി വെള്ളം പോലെ ഉണ്ട്.
ഇപ്പം നമ്മുടെ പുളിങ്കർ ചാറ് ഇവിടെ റെഡിയായി.
മാമ മാമ അത് കണ്ടിട്ട് പെപ്സി വെള്ളം പോലെ ഉണ്ട്.
ഇനി അതിന് വേണ്ട സൈഡ് എന്തൊക്കെ വേണം? മീൻ വേണം,
കുത്തരി അല്ല, റേഷനരി ചോറും മീൻ
മീനിയോ?
ഉണക്കമീൻ വറുത്തതും.
മീനി.
ഉപ്പേരി വേണം.
പുതിയ വീട്ട് വീണ്ടും കാണാം. Bye bye.